മുഖ്യനും മകനും മരുമകളും പേരക്കുട്ടികളും എല്ലാവരുമായിട്ടാ പോയിരിക്കുന്നത്. കേരളത്തിലെ നികുതി പണമാണ്. ഈ സാധാരണക്കാരൻ ഓരോ ദിവസവും വാങ്ങിക്കുന്ന സാധനത്തിന് കൊടുക്കുന്ന ടാക്സ്, ആ ടാക്സ് എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ആ ടാക്സ് കൊടുക്കുമ്പോൾ ഈ സർക്കാരിന് പല വിധത്തിൽ ചെലവഴിക്കേണ്ട ധനമാർഗം അല്ലെങ്കിൽ സമ്പത്ത് വരും. ആ സമ്പത്തെടുത്ത് ധൂർത്തടിക്കാൻ വേണ്ടി പോയിരിക്കുക. ഇവിടെ ഓരോ മത്സ്യത്തൊഴിലാളി അല്ലെങ്കിലും ഇവിടുത്തെ സാധാരണക്കാരൻ എങ്ങനെ ദിനവും ജീവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് ആശങ്കയില്ല. സ്വന്തം ഖജനാവിലെ സ്വന്തം ഈ ജനത്തിന്റെ നികുതി പണം എടുത്തിട്ട് ധൂർത്ത് നടത്തും. തീരദേശത്ത് ഈ പറയുന്ന സർക്കാരിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും ഈ പറയുന്ന അതിനെ നിയന്ത്രിക്കുന്ന മുഖ്യനും മത്സ്യത്തൊഴിലാളികളുടെയോ തീരദേശത്തിന്റെയോ വേദന അറിയുന്നില്ല. ശരിക്കും ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എന്തിനു ഇരിക്കുന്നു എന്നുള്ളത് തന്നെ മനസ്സിലാകുന്നു. ഇപ്പൊ ഒരു ഓമന പേരിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ വളരെ രസ രസമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് അറബിക്കടല്, ഏഹ് പെസഫിക്കടല്, ഏഹ് ഇപ്പൊ പുതിയൊരു പേരായിട്ടിരിക്കും കള്ളക്കടലെന്ന്.
കള്ളക്കടൽ പ്രതിഭാസം.
മത്സ്യത്തൊഴിലാളികള് കാറി തുപ്പുന്ന ഒരു പേരാ കള്ളക്കടൽ. അവരാദ്യമായിട്ടാ കേൾക്കുന്നത്, ഞാൻ തന്നെ ആദ്യമായിട്ടാ കേൾക്കുന്നത് കള്ളക്കടൽ.
നമസ്കാരം, തനിനിറത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് അടിമലത്തുറയിലാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാര്യയും മകളും മരുമകനും ചെറുമകനും വിദേശത്ത് ഉല്ലാസയാത്ര പോയിരിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ കിടന്നുറങ്ങാൻ ഭൂമിയില്ലാതെ കഷ്ടപ്പെടുന്നവരുടെ മാനസികാവസ്ഥയിലേക്കാണ് തനിനിറം പ്രിയ പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. അടിമലത്തുറ സെന്റ് ആന്റണീസ് കുരിശടിക്ക് സമീപം അമ്പലത്തുമൂല വാർഡിൽ താമസിക്കുന്ന ക്രിസ്തുദാസ് നിരന്തരം അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ തനിനിറത്തിനോട് പറയുകയും അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ സമൂഹ മാധ്യമത്തിൽ എത്തിച്ച അതേ അവരുടെ ആവശ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയാണ് ശ്രീ ക്രിസ്തുദാസ്. പിണറായി വിജയന്റെ ഉല്ലാസ യാത്രയെ സംബന്ധിച്ച് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ എല്ലാം പ്രതിനിധിയായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്തെന്ന് നമുക്ക് കേൾക്കാം. നമസ്കാരം ചേട്ടാ, തനിനിറത്തിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി വിദേശയാത്ര പോയിരിക്കുകയാണെന്നുള്ള കാര്യം അറിയോ? അറിഞ്ഞോ അത്?
അറിയാം അറിയാം അറിയാം. തീരദേശം മുഴുവൻ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പോയ യാത്രയും മുഖ്യനും മരുമകനും കുടുംബസമേതം ഒക്കെ പോയതൊക്കെ തീരദേശം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളം മുഴുവനും ഇത്തരം ഒരു പ്രതിസന്ധിയിൽ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീരദേശമല്ലാതെയും കേരളത്തിന്റെ പല ഭാഗത്തെ തൊഴിലാളികൾ. അങ്ങനെ ഇരിക്കെ കേരളം തന്നെ കടമെടുത്ത് കടമെടുത്ത് കടക്കണിയിലാണ്. അപ്പോഴാണ് ഒരു ധൂർത്തിന് വേണ്ടിയിട്ട് വീണ്ടും പോകുന്നത്. ഈ ഇതേപോലെ പലതവണ പോയിട്ടുണ്ട്. എന്താ നേടിയത്? അപ്പോ ആ ഒരുപാട് കൊണ്ടുവന്നിരിക്കുകയല്ലേ.
എന്തെങ്കിലും വിദേശ നിക്ഷേപം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാവോ?
അത് കണ്ടല്ലേ ഇപ്പൊ നമ്മൾ വീണ്ടും ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലോട്ട് പോകുന്നത്. ദിവസവും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളാകട്ടെ മറ്റുള്ള ഇതര കർഷകരാകട്ടെ അല്ലാത്തവരായിക്കോട്ടെ, അവര് എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് പോലും ഈ ഭരണകൂടത്തിനോ മുഖ്യനോ ബന്ധപ്പെട്ട മന്ത്രിമാർക്കോ സാധിക്കുന്നില്ല. അവരിങ്ങനെ ദിനം തോറും ധൂർത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോ ഈ കടലിലെ കടലിലെ മത്സ്യത്തൊഴിലാളികളുടെ തീരദേശത്തിന്റെ അവസ്ഥ തന്നെ ഭയങ്കരമല്ലേ? ഈ കഴിഞ്ഞ നൂറ്റി നാൽപ്പത് ദിവസം സമരം നടത്തി ഏഴ് ഡിമാൻഡാ വെച്ചത്. അതിലേതെങ്കിലും ഒരു ഡിമാൻഡ് നടപ്പിലാക്കാൻ ഈ സർക്കാരിന് സാധിച്ചു? ആ ഈ സമരത്തെ തകർക്കാൻ വേണ്ടിയിട്ട് സർക്കാരും പല രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിൽ ഇടപെട്ടു. എന്നിട്ട് നമ്മൾ തളരാതെ നൂറ്റി നാൽപ്പത് ദിവസം സമരം നടത്തി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ സമരം നിർത്തേണ്ടി വന്നു. എന്നിട്ടും ഒരു ഡിമാൻഡ് പോലും ഈ ഭരിക്കുന്ന സർക്കാരാകട്ടെ കേന്ദ്ര സർക്കാരാകട്ടെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ചെയ്തു തന്നിട്ടില്ല. ഇപ്പോ മത്സ്യമേഖലയിലെ കടലില് ഇരുന്നൂറ് മീറ്ററിനകത്ത് ആർക്കും മത്സ്യലഭ്യത വളരെയധികം ഒന്നുമില്ല. ആർക്കും മത്സ്യം കിട്ടാത്ത ഒരവസ്ഥയാണ്. ഇത് മാസങ്ങളായി സർക്കാരിനും അറിയാം, എല്ലാ വകുപ്പുകാർക്കും അറിയാം, ഫിഷറീസിനും അറിയാം. പക്ഷേ ഓരോ തവണയും കാറ്റുണ്ടാവും. കാലാവസ്ഥാ വ്യതിയാനമാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഇപ്പൊ പറയും ഇന്ന് കാറ്റുണ്ടാവും, കടലിൽ കാറ്റുണ്ടാവും, നിങ്ങൾ ആരും പണിക്ക് പോകരുത്, ജാഗ്രതയായിരിക്കണം, വള്ളങ്ങളും മറ്റുമൊക്കെ ബന്ധ സുരക്ഷിതമായിട്ട് മാറ്റണം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ അന്ന് പണിക്ക് പോകുന്നില്ല. പണിക്ക് പോകാതിരിക്കുമ്പോൾ സർക്കാർ എന്ത് ചെയ്യണം? അതിന് വേണ്ട വേതനം, ദിവസ വേതനം അവർക്ക് നൽകണ്ടേ? അതല്ലേ ഒരു മാനുഷിക പരിഗണനയും മാന്യതയും എന്ന് പറയുന്നത്. അത് ഈ സമരത്തിന്റെ ഡിമാൻഡിൽ പറഞ്ഞിട്ടുണ്ട്, അത് നടപ്പിലാക്കിയിട്ടില്ല. അന്ന് പോകാതിരിക്കുമ്പോൾ വേറൊരു ദിവസമായിരിക്കും അത് സംഭവിക്കുന്നത്. അങ്ങനെ പോകുന്ന അവസരങ്ങളിൽ അപകടങ്ങളും മരണങ്ങളും സംഭവിക്കുന്നു. ഇത് നിത്യ സംഭവങ്ങളാണ്. ഇതെല്ലാവർക്കും കേരളത്തിൽ അറിയാം. അറിയാതെ അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുന്നതാണ് മന്ത്രിസഭയും സർക്കാരും. അപ്പോ മറ്റൊന്നുള്ളത്, നമ്മൾ എന്ത് പ്രതിസന്ധി ഘട്ടത്തിൽ കടം വാങ്ങിച്ചെങ്കിലും തൊഴിലിന് പോകാനുള്ള മണ്ണെണ്ണയുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ മണ്ണെണ്ണ ലഭ്യമല്ല. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൊടുക്കേണ്ട മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റിന് കൊടുക്കേണ്ട മണ്ണെണ്ണ കൊടുക്കുന്നില്ല. ഏ അപ്പോ നമ്മൾ കരിഞ്ചന്തയിൽ വലിയ ലാ വലിയ ലാഭം അവർക്ക് കിട്ടത്തക്ക തരത്തിൽ കൂടുതൽ വില നൽകിക്കൊണ്ട് നമുക്ക് മണ്ണെണ്ണ എടുത്ത് പോകേണ്ടി വരുന്നു.
വില കൊടുത്തു.
എന്നാലോ വീണ്ടും കടക്കണിയിലാ പോകുന്നു. അപ്പൊ നമ്മൾ ഈ സമരത്തിൽ പറഞ്ഞിട്ടുള്ളത്, അതിജീവന സമരത്തിൽ പറഞ്ഞത്, മണ്ണെണ്ണ തമിഴ്നാട് കൊടുക്കുന്ന രീതിക്ക് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ തരണമെന്നുള്ളതാ. അതും നടപ്പിലാക്കിയിട്ടില്ല. അപ്പോ ഈ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന സമയങ്ങളിൽ ഈ കാലാവസ്ഥാ വകുപ്പ് കൃത്യമായിട്ട് ഇതിനൊരു പഠനത്തിന് വിധേയമാക്കുന്നുള്ളത് തന്നെ സംശയമായിരിക്കുന്നു. ശരിക്കും ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എന്തിനു ഇരിക്കുന്നു എന്നുള്ളത് തന്നെ മനസ്സിലാകുന്നില്ല. ഇപ്പൊ ഒരു ഓമന പേരിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ വളരെ രസമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് അറബിക്കടല്, ഏഹ് പെസഫിക്കടല്, ഏഹ് ഇപ്പൊ പുതിയൊരു പേരായിട്ടിരിക്കും കള്ളക്കടലെന്ന്.
കള്ളക്കടൽ പ്രതിഭാസം.
മത്സ്യത്തൊഴിലാളികള് കാറി തുപ്പുന്ന ഒരു പേരാ കള്ളക്കടൽ. അവരാദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കള്ളക്കടൽ. ഇതിനൊരു ശരിക്കും ശാസ്ത്രീയ നാമം പോലും പരിശോധിക്കണം.
ഏ അപ്പൊ ജനത്തിന് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോൾ ആ ബുദ്ധിമുട്ടിൽ നിന്ന് വേറൊരു വഴിക്ക് തിരിച്ചു വിടുക എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അദ്ദേഹം അവരൊന്നും മിണ്ടത്തില്ല. അവർ കരുതിയിരിക്കുകയാണ് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ പ്രശ്നത്തിനെ വഴി തിരിച്ചു വിടണം. അതിനു വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തം പോലെയുള്ള പേരുകളാണ് ഇട്ടിരിക്കുന്നത്. ഇതിന് ശരിക്കും ശാസ്ത്രീയ നാമം പോലും ഇല്ല. കള്ളക്കടൽ പുതിയ പേരാ. ഏ അപ്പോ കൃത്യമായി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം കൃത്യമായി പഠിക്കണം. കടലിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെ കുറിച്ച് പഠിക്കാൻ തയ്യാറാകണം. അത് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ സമരത്തിന് ശേഷം അതൊന്നും സാധിച്ചിട്ടില്ല. പേരിൻ്റെ ഒരു കമ്മീഷൻ വെച്ച്, കമ്മീഷൻ ആർക്ക് വേണ്ടിയാ നിൽക്കുന്നത്? സാധാരണ ഇവിടെ വെച്ചിട്ടുള്ള കമ്മീഷൻ ആർക്ക് വേണ്ടിയാ? ബാധിക്കപ്പെട്ടവന് വേണ്ടിയാണ് നിൽക്കുന്നത്. ആ ആ വമ്പൻ കമ്പനികൾക്ക് വേണ്ടിയും സർക്കാരിന്റെ ഇംഗിതത്തിനനുസരിച്ചുള്ള റിപ്പോർട്ട് കിട്ടാനായിരിക്കും കമ്മീഷനെ വയ്ക്കുന്നത്. അതിന് ഞങ്ങൾ പറയുന്നത് ആ ആ കമ്മീഷനിൽ എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ പ്രതികളെ ഉൾപ്പെടുത്തിയില്ല? നമ്മൾ ആ സമരത്തിൽ വെച്ച ഡിമാൻഡാണല്ലോ. അപ്പൊ ബോധപൂർവമാണ് ഈ കമ്മീഷനെ വയ്ക്കുകയും സർക്കാരിനും ഈ വമ്പൻ കമ്പനിക്കും വേണ്ടിയിട്ടാണ് ഈ കമ്മീഷൻ നിലകൊണ്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് ഈ റിപ്പോർട്ട് കാണുമ്പോൾ.
ചേട്ടൻ ഈ പറയുന്ന ചേട്ടന്റെ വിഷമം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. രാവിലെ പോയിട്ട് ഒരു അഞ്ഞൂറ് രൂപ പോലും കിട്ടാതെ ആയിരിക്കും ചിലപ്പോ ചേട്ടൻ ഇവിടെ ഇരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം മുഖ്യമന്ത്രി കുടുംബസമേതം ഈ ടൂറ് പോയിരിക്കുന്നത് പാർട്ടി ഫണ്ട് ഉപയോഗിച്ചിട്ടായിരിക്കോ അതോ ഖജനാവിൽ നിന്നായിരിക്കോ നമ്മുടെ നികുതി പണം ഉപയോഗിച്ചിട്ടായിരിക്കോ അദ്ദേഹം പോയത്? ചേട്ടൻ എന്താണ് തോന്നുന്നത്?
പാർട്ടി ഫണ്ട് ഉപയോഗിച്ച് പോകാനായിട്ട് പാർട്ടി സെക്രട്ടേറിയറ്റ് അങ്ങനെയൊന്നും കൂടി ഈ ഫണ്ട് അനുവദിച്ചിട്ടില്ല എന്നാണ് കേരളം മൊത്തം മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരിക്കെ അപ്പൊ ആരുടെ ഫണ്ടായിരിക്കും? നമ്മൾ കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ടാണ് പലപ്പോഴും വിദേശയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. ഇപ്പോ മുഖ്യനും മകനും മരുമകളും പേരക്കുട്ടികളും എല്ലാവരുമായിട്ടാ പോയിരിക്കുന്നത്. കേരളത്തിലെ നികുതി പണമാ. ഈ സാധാരണക്കാരൻ ഓരോ ദിവസവും വാങ്ങിക്കുന്ന സാധനത്തിന് കൊടുക്കുന്ന ടാക്സ്, ആ ടാക്സ് എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ആ ടാക്സ് കൊടുക്കുമ്പോൾ ഈ സർക്കാരിന് പല വിധത്തിൽ ചെലവഴിക്കേണ്ട ധനമാർഗം അല്ലെങ്കിൽ സമ്പത്ത് വരും. ആ സമ്പത്തെടുത്ത് ധൂർത്തടിക്കാൻ വേണ്ടി പോയിരിക്കുക. ഇവിടെ ഓരോ മത്സ്യത്തൊഴിലാളി അല്ലെങ്കിലും ഇവിടുത്തെ സാധാരണക്കാരൻ എങ്ങനെ ദിനവും ജീവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് ആശങ്കയില്ല. അതല്ലേ ഒരു ഭരണകൂടമാകുമ്പോൾ അവ ആ ഭരണകൂടത്തിന് കീഴിൽ വരുന്ന ജനത്തിന് ജനാധിപത്യ പ്രക്രിയ അതല്ലേ, അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. അവന് ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടി ദാരിദ്ര്യത്തിലോട്ട് പോകുമ്പോഴേക്ക് അവരെ ധൂർത്ത് നടത്തുമ്പോ ഇത് ആരാ ആരാ വിഷമിക്കാതിരിക്കുക? ഏ ഇത് നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളികളുടെ ഓരോ വിഷമങ്ങളാ.
തീരദേശത്ത് ഈ പറയുന്ന സർക്കാരിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും ഈ പറയുന്ന അതിനെ നിയന്ത്രിക്കുന്ന മുഖ്യനും മത്സ്യത്തൊഴിലാളികളുടെയോ തീരദേശത്തിന്റെയോ വേദന അറിയുന്നില്ല.
അത് ചേട്ടന്റെ രോഷം മനസ്സിലാവുന്നു. കാരണം ഭക്ഷണം പോലും കഴിക്കാതെ ആയിരിക്കും തീരദേശവാസികള് ഈ ഒരു നേരം വരെ ഇരിക്കുന്നത്. അപ്പൊ അതിലുള്ള ചേട്ടന്റെ പ്രതിഷേധം ഈ ഒരു യാത്ര ഏഹ്, ഉണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്.
യാത്ര ഉണ്ടാക്കുന്നത് അവര് അവരുടെ ഉല്ലാസം നടത്താനോ അല്ലെങ്കിൽ എന്തോ കമ്പനികളെ ഇവിടെ കൊണ്ടുവരുമെന്നാ പറയുന്നത്. സ്വന്തം മകളുടെ കമ്പനി തന്നെ ഇപ്പൊ എവിടെ നടക്കുന്നു എന്നുള്ളത് അറിയാം. കേരളത്തിലാണോ കർണാടകയിലാണോ വേറെ സ്റ്റേറ്റിലാണോ എന്ന്. അപ്പൊ അതല്ലേ ആദ്യം ഇവിടെ കൊണ്ടുവരേണ്ടത്. ഞാനിപ്പോ ഒരു കാര്യം പറയുമ്പോ ഞാൻ എന്റെ വീട്ടിലെ കാര്യമെങ്കിലും ആദ്യം നോക്കണ്ടേ? അപ്പൊ വീട്ടിലുള്ളവരുടെ കമ്പനി തന്നെ മറ്റു സ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്നു, എന്നിട്ട് ബാക്കി ഉള്ളിടത്തുനിന്ന് കൊണ്ടുവരുമെന്നാ പറയുന്നത്. ഇതിനു മുമ്പും പോയല്ലോ, എത്ര കമ്പനിയാ കൊണ്ടുവന്നേ, എത്ര പേർക്കാ തൊഴിൽ കൊടുത്തേ? എന്നിട്ട് വീണ്ടും പൈസ ചെലവാക്കി കുടുംബസമേതം പോയിരിക്കുക. ധൂർത്ത, ഇതിനെ ധൂർത്തെന്നാ പറയുന്നത്. ഏ സ്വന്തം ഖജനാവിലെ സ്വന്തം ഈ ജനത്തിന്റെ നികുതി പണം എടുത്തിട്ട് ധൂർത്ത് നടത്തുന്നു. ഇവിടെ സാധാരണക്കാരന് ജീവിക്കാൻ തൊഴിൽ തടസ്സപ്പെടുത്തുന്ന വമ്പൻ പദ്ധതികളാ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഏത് വമ്പൻ പദ്ധതിയാ? അദാനി ഗ്രൂപ്പിന്റെ വിഴിഞ്ഞം വാണിജ്യ തുറമുഖ പദ്ധതി. അത് വന്നത് മുതൽ തീരദേശം മൊത്തം കടലെടുക്കുന്നു. പൊഴിയൂരൊരു ഓഹി പാർക്കുണ്ടല്ലോ. ഓഹി വന്നതിന്റെ വിഷമം മാറ്റാൻ ആ കുട്ടികൾ അവിടെ പോയി സന്തോഷിക്കാനും വേണ്ടി ഉണ്ടാക്കിയ പാർക്ക് അവിടെ ഉണ്ടോ? അപ്പൊ ഇതേപോലുള്ള വമ്പൻ പദ്ധതികൾ വരുമ്പോൾ ശാസ്ത്രീയമായി പഠിക്കേണ്ട, കാലാവസ്ഥ പഠിക്കേണ്ടത് അത് പഠിക്കാതെ ആണ് ഓരോ പദ്ധതികൾ ഇവിടെ കൊണ്ട് തുടങ്ങി വെച്ചത്. ആ തുടങ്ങി വെച്ചതിന്റെ ഫലമാണ് ഇപ്പൊ പൊഴിയൂര് കൊല്ലങ്കോട് ഭാഗത്ത് കടലെടുത്തു പോയത്. വീടുകൾ കടലെടുത്തു, പാർക്ക് കടലെടുത്തു, ഫിഷ് ലാൻഡിങ് സെറ്റ് കടലെടുത്തു. നമ്മൾ പറഞ്ഞു അഞ്ച് തെങ്ങില് അഞ്ച് തെങ്ങിലെ മുതലപ്പൊഴിയിൽ അവിടെ പലപ്പോഴും ദാ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പേ മരണം നടന്നു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് നിങ്ങൾ അവിടെ നടത്തിയത്. നമ്മൾ ഈ സമരത്തിൽ പ്രതിപാദിച്ചു. ഈ അശാസ്ത്രീയമായ നിർമ്മാണം മൂലമാണ് അവിടെ ഏകദേശം എൻ്റെ അറിവിൽ ഒരു എഴുപത്തഞ്ചോളം മരണം നടന്നു കഴിഞ്ഞു ഈ തുറമുഖം നിർമ്മിച്ചതിന് ശേഷം, മുതലപ്പൊഴി ഹാർബർ നിർമ്മിച്ചതിന് ശേഷം. അപ്പോ അത് നമ്മൾ പറഞ്ഞു അതിൻ്റെ രണ്ട് സൈഡിലുമുള്ള പുലിമുട്ട് കുറച്ചുകൂടെ ഉള്ളിലോട്ട് കെട്ടണം, കടലിലോട്ട് കെട്ടണം. അതിനവർ തയ്യാറല്ല. അത് മെയിൻ്റനൻസ് നടത്തി വിഴിഞ്ഞം വാണിജ്യ തുറമുഖത്തിൽ അദാനി തുറമുഖത്തിൽ കൊണ്ടുവരേണ്ട കപ്പലടുപ്പിച്ച് കല്ല് കയറ്റാൻ വേണ്ടിയിട്ടുള്ള മെയിൻ്റനൻസ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ സാധാരണ മത്സ്യത്തൊഴിലാളികൾക്ക് യഥേഷ്ടം പോകാനും വരാനുമുള്ള ഹാർബറായിട്ടല്ല അതിപ്പോ കിടക്കുന്നത്. പേരിന് കുറച്ച് ക്രെയിനെ കൊണ്ട് ഇറക്കി, ഒരു ക്രെയിന് പൊട്ടിപ്പോയി. അത് ലോകം മണ്ടത്തനങ്ങളാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പല പല പദ്ധതികളും പൊളിഞ്ഞുകൊണ്ടിരിക്കുക. ചെയ്യുന്ന പദ്ധതി അപ്പാടെ പൊളിയുന്നു. അതിന്റെ കാരണം എന്താ? നമ്മളിപ്പോ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോ എത്ര ചട്ടി മണലിന് എത്ര ചട്ടി സിമന്റ് ഇടണമെന്ന് ഈ പറയുന്ന എഞ്ചിനീയേഴ്സിന് ബോധമില്ലേ? ഏ വെറുതെ അങ്ങ് നിർമ്മിക്കുക, എന്നിട്ട് പൊട്ടി താഴെ വീഴുന്നു.
ഇവിടെ വർക്കലയിൽ തീരദേശവും ടൂറിസവും ജനങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുവന്ന ഒരു ബ്രിഡ്ജാ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. അതിന്റെ അവസ്ഥ അറിയാം. കടലെടുത്ത് എങ്ങനെ പോയി പത്തോളം പേര് മരിക്കാതെ രക്ഷപ്പെട്ട കാര്യം. ഇത് തന്നെ അവിടെ സംഭവിച്ചു. ഇതേപോലുള്ള പദ്ധതികൾ നിർത്തിവെച്ച് ജനങ്ങളുമായിട്ട് യോജിച്ചുകൊണ്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കണം. ഇപ്പൊ നിലവിലുള്ളത് ഞങ്ങളുടെ ദാരിദ്ര്യം മാറ്റാനായിട്ട് ഇതേപോലുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിൽ മത്സ്യബന്ധനത്തിന് പോകണ്ട എന്ന് പറയുമ്പോൾ മിനിമം വേതനമെങ്കിലും കൊടുക്കാൻ മുഖ്യമന്ത്രിയും ഫിഷറീസ് മന്ത്രിയും ചങ്കൂറ്റം കാണിക്കണം. അല്ലാതെ ഈ വിദേശയാത്ര നടത്തി ഇതാരെ കാണിക്കാൻ വേണ്ടിയാ? ഈ വിദേശയാത്ര നടത്തിയെന്ന് പറഞ്ഞിട്ട് ജനത്തിന്റെ മൊത്തം പ്രീതി പിടിച്ചു പറ്റാമെന്നോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇന്നത്തെ സമൂഹമെല്ലാം സോഷ്യൽ മീഡിയയും ടി വിയും ഒക്കെ എല്ലാം പ്രചാരത്തിലുള്ള സ്ഥിതിക്ക് അപ്പപ്പ നടക്കുന്നതെല്ലാം കണ്ടോണ്ടിരിക്കുക, ജനം മടുത്തിരിക്കുക.
ചേട്ടാ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇവിടെ ഉള്ള കുട്ടികളായിക്കോട്ടെ, അവർക്ക് സ്കൂൾ തുറക്കാൻ സമയമായി, അവരുടെ യൂണിഫോമിന്റെ പൈസ ആയിക്കോട്ടെ, ഭക്ഷണം ആയിക്കോട്ടെ, അങ്ങനെ യാതൊരു കാര്യങ്ങളും ഇപ്പോ നിവർത്തിയുള്ളൊരു കാര്യമില്ല. എങ്കിലും ചേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇനി വരുന്ന ദിവസങ്ങളിൽ അതൊക്കെ മാറ്റി മാറി മറിയുമെന്നും, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തില് തീരദേശവാസികൾക്കൊക്കെ ഒരു മാറ്റം വരുന്ന തരത്തില് വരും എന്നും ചേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതായത് ഇപ്പോ വിദേശയാത്ര നടത്തിയിരിക്കുന്ന മുഖ്യമന്ത്രിയാകട്ടെ, അദ്ദേഹത്തിന്റെ പേരക്കുട്ടി സഹിതമുണ്ട്, കൊച്ചുകുട്ടി സഹിതമുണ്ട്, പഠിക്കുന്ന കുട്ടി. അവര് പോയി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ദിവസങ്ങൾ കുറേ ഉള്ളൂ സ്കൂൾ തുറക്കാനായിട്ട്. അവരുടെ കുട്ടി ഇപ്പോ വിദേശയാത്ര നടത്തി മുഖ്യമന്ത്രിയോടൊപ്പം കുടുംബസമേതം എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വേറെ ഒന്നും നോക്കാനില്ല, അവർ സേഫാണ്. അവർക്ക് ഉടനെ സ്കൂളിൽ പോകാം. കാരണം അവരുടെ കാര്യങ്ങളൊക്കെ എല്ലാം വളരെ കൃത്യമായി എല്ലാ തരത്തിലും അവര് അവരുടെ കീഴിലുള്ള ആൾക്കാരുടെയൊക്കെ കൃത്യമായി നടക്കും. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ മക്കള് പഠിക്കാനായിട്ട് ഇനിയും സ്കൂള് തുറക്കുന്നത് ജൂണിലാണല്ലോ. അപ്പൊ ഇപ്പോ സാധാരണഗതിയിൽ ഇവിടെ കുട്ടികളുടെ ബോധവൽക്കരണ ക്ലാസ്സുകളോ അതോ ഇതൊക്കെ പള്ളിയുമായി ബന്ധപ്പെട്ടോ രൂപതയുമായി ബന്ധപ്പെട്ടോ നടക്കും. അപ്പൊ മന്ത്രി പറഞ്ഞിരിക്കുന്നത് വേനലാണ്, നല്ല ചൂടാണ്, അത്തരം കാര്യങ്ങൾ വേണ്ട, അത് നല്ലത് തന്നെയാണ്. പക്ഷേ ഈ കുട്ടികള് അവരുടെ വീടുകൾ സുരക്ഷിതമായിട്ട് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ടോ? ഒരു ഫിഷറീസ് സെക്ടറിലാവുമ്പോ അത് പരിശോധിക്കേണ്ടതല്ലേ? സുരക്ഷിതരാണോ, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം ദിവസവും കഴിക്കാൻ സാധിക്കുന്നുണ്ടോ, അവരുടെ വസ്ത്രധാരണം അല്ലെങ്കിൽ വസ്ത്രം, ഇതേപോലുള്ള വീടുകളുടെ അവസ്ഥ, താമസയോഗ്യമായ വീടുകളാണ്. പല വീടുകളും കടലെടുത്ത് പോയിട്ട് അന്യ വീടുകളിലും ബന്ധു വീടുകളിലുമാണ് താമസിക്കുന്നത്. ഗോഡൌണിൽ താമസിക്കുന്നവർക്ക് ഇപ്പോൾ ഫ്ലാറ്റ് നിർമ്മിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, പൂർത്തിയായിട്ടില്ല. അപ്പൊ ഇത് തീരദേശത്തെ എല്ലാ ഭാഗത്തുമുള്ള സംഭവമാണ്. അപ്പൊ അവിടെ മന്ത്രിയും മന്ത്രിയുടെ മക്കൾക്കും ഒക്കെ അവരുടെ മക്കൾക്കും ഒക്കെ സേഫായിട്ട് അവർക്കൊരു കുഴപ്പമില്ല. തീരദേശത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ട് അവരുടെ മക്കൾ സുരക്ഷിതരാണോ അല്ലയോ എന്ന് പരിശോധിക്കേണ്ടത് ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ ആ സെക്ടറിൽ ഫിഷറീസ് സെക്ടർ ആണെങ്കിൽ അതിനുള്ള മന്ത്രിയുണ്ട്. അവരത് ഉദ്യോഗസ്ഥരുമായിട്ട് പഠിക്കുകയോ അതിനുവേണ്ട സഹായങ്ങൾ എത്തിക്കുകയോ ചെയ്യേണ്ടതാണ്. പക്ഷെ അത് ഇതൊന്നും നടക്കുന്നില്ല. അവർക്ക് യൂണിഫോം എത്തിയിട്ടുണ്ടോ? മുഖ്യ നമ്മുടെ എഡ്യൂക്കേഷൻ മന്ത്രി പറയുന്നത് കൃത്യമായി പാഠപുസ്തകങ്ങൾ എത്തിക്കും എന്നുള്ളതാണ്. പാഠപുസ്തകം മാത്രം മതിയോ? പാഠപുസ്തകം തുറന്നു വെച്ച് വായിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? അവർക്ക് കൃത്യമായിട്ട് യൂണിഫോം കൊടുത്തിട്ടുണ്ടോ? അവർക്ക് അവരുടെ വീട്ടിൽ ഭക്ഷണം കൃത്യമായി കളി കഴിക്കുന്നുണ്ടോ? ദാരിദ്ര്യത്തിന്റെ അവസ്ഥ എന്താണ്? ഇതൊക്കെ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. മിക്ക വീടുകളിലും ഒരു നേരം അല്ലെങ്കിൽ രണ്ടു നേരം കഷ്ടിച്ച് കടം വാങ്ങിച്ചൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് പലപ്പോഴായിട്ട് നമ്മൾ ബന്ധപ്പെട്ടവരോട് ധരിപ്പിച്ചിട്ട് അവർക്ക് തലയിൽ കയറാത്ത അവസ്ഥയാണ്. തലയിലൊക്കെ കയറുന്നുണ്ട്, അവർക്ക് ബോധപൂർവം വിഷയങ്ങൾ വരുമ്പോൾ മാറ്റി വിടുന്നത്. അപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെ പഠനം അത് വലിയൊരു കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. എല്ലാവരുടെയും മക്കളെ പോലെ, ഉന്നതന്മാരുടെ മക്കളെ പോലെ ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ അവര് സാമ്പത്തികമായിട്ട് വളരണം, ഏ ഉന്നത പഠനത്തിലോട്ട് പോകണം. അതിന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും നേരെയാകാതെ എങ്ങനെയാണ് ഇവര് ഉന്നത പഠനത്തിലെത്തുക, നല്ലൊരു ജോലിയിൽ എത്തിച്ചേരുക? എന്നും മത്സ്യ മേഖലയിൽ മത്സ്യത്തൊഴിലാളികളായിട്ട് പോകാൻ വേണ്ടിയാണോ ഓരോ മാതാപിതാക്കളുടെ ആഗ്രഹമല്ല. മറ്റു മേഖലകളിൽ കടന്നെത്തി മറ്റു ജോലികളിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ മത്സ്യത്തൊഴിലാളികളുടെയും ആഗ്രഹം. പക്ഷെ അവരുടെ മക്കള് പഠിക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും വേണ്ടിയിട്ടുള്ള സാഹചര്യമില്ലെങ്കിൽ അവർ വീണ്ടും വീണ്ടും ഈ ഒരു അവസ്ഥയിലല്ലേ കിടക്കൂ. അപ്പൊ അതിന് മുഖ്യമന്ത്രിയും അവരുടെ പേരക്കുട്ടികൾക്കും ഉള്ള സാഹചര്യത്തിന്റെ എത്രയോ ശതമാനം ഈ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എന്ത് അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും?
നമ്മൾ സാധാരണക്കാർ ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള സാമ്പത്തികമായിട്ട് ഒന്നും കിട്ടാതിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ വിദേശയാത്ര പോയിരിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ പ്രതിഷേധമുണ്ടെന്ന് ചേട്ടൻ വിളിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. അത് ജനങ്ങളോട് തുറന്നു പറയണം എന്ന് ചേട്ടൻ പറഞ്ഞതിൽ ഞങ്ങൾ ചേട്ടനോട് കടപ്പെട്ടിരിക്കുന്നു, അതില് നന്ദി. അതുപോലെ സ്കൂള് തുറക്കാനിരിക്കുവാണ്. ഇവിടെയുള്ള എല്ലാ കുട്ടികൾക്കും അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങള്, സ്കൂൾ യൂണിഫോം, ബാഗ്, ഭക്ഷണം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് കേട്ടറിഞ്ഞു. അതൊക്കെ ശുഭമായിട്ട് വരട്ടെ എന്ന് ഞങ്ങള് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് ഞങ്ങളും പ്രാർത്ഥിക്കുവാണ്. അടിമലത്തുറ നിന്നും തനിനിറത്തിന് വേണ്ടി നീതു യു വി.